18ാമത് ലോകസഭ തുടങ്ങിയ ആ ദിവസം മുതൽ നരേന്ദ്രമോദിക്ക് നിന്ന് തിരിയാനുള്ള സമയം കൊടുക്കാതെ, അവസരം കൊടുക്കാതെ നാല് ഭാഗത്തുനിന്നും അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം. ഇന്ത്യയുടെ പാർലമെന്റ് ചരിത്രത്തിൽ ആദ്യമായി ലോകസഭ സ്പീക്കർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള കളങ്ങൾ ഒരുങ്ങുകയാണ്. സ്പീക്കർ സ്ഥാനത്തെ സംബന്ധിച്ച് NDAയും ഇന്ത്യ മുന്നണിയും സമവായത്തിൽ എത്താത്തതോടെയാണ് മത്സരങ്ങൾക്ക് കളമൊരുങ്ങുന്നത്. കോൺഗ്രസ് MP മലയാളിയുമായ കൊടിക്കുന്നിൽ സുരേഷാണ് പ്രതിപക്ഷത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ലോക്സഭയിലെ സ്പീക്കറായ ഓം ബിർളയാണ് NDAക്കായി ഇത്തവണയും മത്സരിക്കുന്നത്. ഇരുവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചും കഴിഞ്ഞു. സ്പീക്കർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്നത് ഇന്നാണ്. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തെക്കുറിച്ച് സമവായമുണ്ടാക്കാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനെയും കേന്ദ്ര സർക്കാർ വിന്യസിച്ചിരുന്നു. എന്നാൽ പഴയ പതിവ് പോലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് ലഭിച്ചാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് NDA നോമിനിയെ പിന്തുണയ്ക്കാമെന്ന് പ്രതിപക്ഷം നിലപാടെടുത്തു. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ മറുപടി തരാതിരുന്നതോടെയാണ് പ്രതിപക്ഷം മത്സരരംഗത്തേക്ക് കടന്നത്. 41,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഓം ബിർള കോട്ട ലോക്സഭാ സീറ്റിൽ മത്സരിച്ചത്. അവിടെ വലിയ തരത്തിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. മാവേലിക്കരയിൽ നിന്ന് 1,00,638 വോട്ടിനാണ് കൊടിക്കുന്നിൽ ജയിച്ചത്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. 1989 മുതൽ 2024 വരെ മത്സരിച്ച 10-ൽ 8 തവണയും കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതേസമയം തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം വാശിയേറിയതായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിരുന്നില്ല. 240 MP-മാരാണ് ലോക്സഭയിൽ BJPക്കുള്ളത്. 543 ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 273 MP-മാർ വേണം. NDA സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ കേന്ദ്ര സർക്കാരിന് 290 MP-മാരുടെ പിന്തുണയുണ്ട്. 16 MP-മാരുള്ള TDP, 12 MP-മാരുള്ള JDU എന്നിവരാണ് സർക്കാർ രൂപീകരണത്തിൽ BJPയെ സഹായിച്ചത്. മറുവശത്ത് ഇന്ത്യ സഖ്യത്തിന് 235 സീറ്റാണുള്ളത്. 99 സീറ്റുള്ള കോൺഗ്രസ് ആണ് മുന്നണിയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. SPക്ക് 37 സീറ്റും തൃണമൂൽ കോൺഗ്രസിന് 29 സീറ്റും DMKക്ക് 22 സീറ്റുമുണ്ട്. നിലവിലെ സീറ്റ് നില അനുസരിച്ച് ഓം ബിർളയ്ക്ക് തന്നെയാണ് സാധ്യതയുള്ളത്. എന്നാൽ മുൻവർഷത്തെ അപേക്ഷിച്ച് സീറ്റുകൾ തമ്മിൽ നേരിയ വ്യത്യാസമേ ഉള്ളൂ എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം വലിയ തരത്തിലുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് ഇപ്പോൾ NDAക്ക് നേരെ, നരേന്ദ്രമോദിക്ക് നേരെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നേടിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് കിട്ടുന്നത് വരെയും ഇത്തരത്തിലുള്ള പ്രത്യക്ഷ സമരങ്ങളിലേക്ക് പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം കൊടിക്കുന്നിൽ സുരേഷാണ് ഇവിടെ സ്പീക്കർ സ്ഥാനാർത്ഥി. ആരാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് നോക്കാം. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപക്ഷെ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെത്. ഏതാണ്ട് 4 പതിറ്റാണ്ടോളമായി കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വത്തെ അദ്ദേഹം പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഏറ്റവും പരിചയസമ്പന്നനായ ഒരാൾ കൂടിയാണ്. 8 തവണ ലോക്സഭയിലെത്തിയ അപൂർവ വ്യക്തിത്വത്തിനുടമയാണ് കൊടിക്കുന്നിൽ സുരേഷ്. മാവേലിക്കര മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം ഇത്തവണ പാർലമെന്റിലേക്ക് എത്തിയത്. ഇത് 4-ാം തവണയാണ് ഇതേ മണ്ഡലത്തിൽ നിന്നും കൊടിക്കുന്നിൽ വിജയിക്കുന്നത്. നേരത്തെ അടൂർ മണ്ഡലത്തിൽ നിന്നും 4 തവണ കൊടിക്കുന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. 1989-ലാണ് ആദ്യമായി അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം UPA സർക്കാരിൽ കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രിയായി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. 2009 മുതൽ മാവേലിക്കര സീറ്റ് നിലനിർത്തി വരികയാണ് കൊടിക്കുന്നിൽ സുരേഷ്. 2 വട്ടം മാത്രമാണ് കൊടിക്കുന്നിൽ തെരഞ്ഞെടുപ്പിൽ തോൽവി അറിഞ്ഞത്. 2021-ൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നിർണായകമായ നേതൃമാറ്റവും അഴിച്ചുപണി നടത്തിയ വേളയിൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ട പേരുകളിലൊന്നായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിൻ്റേത്. നിലവിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവാണ് അദ്ദേഹം. കൂടാതെ പാർട്ടി കേരള ഘടകത്തിന്റെ വർക്കിംഗ് പ്രസിഡന്റായും പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ AICC സെക്രട്ടറിയായും കൊടിക്കുന്നിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. അടുത്തിടെ നടന്ന പ്രോടേം സ്പീക്കർ വിവാദത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേര് കൊടിക്കുന്നിൽ സുരേഷിൻ്റെതായിരുന്നു. 8 തവണ MP ആയി അദ്ദേഹത്തെ തഴഞ്ഞ് ഭർതൃഹരി മഹ്താബിനെ പ്രോടേം സ്പീക്കറായി നിയമിച്ച സർക്കാർ നടപടി വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. സഭയിലെ കീഴ്വഴക്കം ലംഘിക്കപ്പെട്ടു എന്ന് കാട്ടി പ്രതിപക്ഷം വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള നിയോഗം കൊടിക്കുന്നിലിനെ തേടിയെത്തിയിരിക്കുന്നത്. നേരത്തെ ചില വിവാദങ്ങളിലും കൊടിക്കുന്നിൽ സുരേഷ് ചെന്ന് പെട്ടുകയും ചെയ്തിരുന്നു. 2010-ൽ കേരള ഹൈക്കോടതി ജാതി തെറ്റായി നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അദ്ദേഹം അയോഗ്യനാക്കിയിരുന്നു. കൊടിക്കുന്നിൽ OBC Cheramar Christian സമുദായത്തിൽപ്പെട്ട ആളാണെന്നും ചേരമർ ഹിന്ദു സമുദായത്തിൽപ്പെട്ടതല്ലെന്നും അതിനാൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും മത്സരിക്കാൻ യോഗ്യനല്ലെന്നും കാണിച്ച് CPIയിലെ RS Anil സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതി നടപടി. സംവരണ മണ്ഡലമായിരുന്നു മാവേലിക്കര എന്നതായിരുന്നു ഇതിന്റെ കാരണം. അടുത്തിടെ യുവാക്കൾക്ക് മത്സരിക്കാൻ അവസരം വേണമെന്ന പാർട്ടിക്കുള്ളിലെ ശക്തമായ ആവശ്യം കണക്കിലെടുത്ത് കൊടിക്കുന്നിലിനെ ഇത്തവണ മത്സരരംഗത്ത് മാറ്റി നിർത്തുമെന്ന പ്രചരണവും ശക്തമായിരുന്നു. എന്നാൽ സിറ്റിംഗ് എംപിമാർ മത്സരിക്കട്ടെ എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം അദ്ദേഹത്തിനും ഗുണമായി. ഒടുവിൽ കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് മികച്ച മത്സരം നടന്ന മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് 4-ാം തവണയും വിജയഭേരി മുഴക്കിയത്. മാവേലിക്കരയുടെ ഭാഗമായ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുമുന്നണി MLA-മാർ ആയിരുന്നിട്ട് കൂടി 1,00,868 വോട്ടുകൾക്കായിരുന്നു CPIയുടെ യുവ നേതാവ് അരുൺകുമാറിനെ കൊടിക്കുന്നിൽ സുരേഷ് തോൽപ്പിച്ചത്. അങ്ങനെ അത്ര ശക്തനായ ഒരു നേതാവാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ സ്പീക്കർ സ്ഥാനത്തെ മത്സരിക്കുന്നത്. അവിടെ ജയമോ പരാജയമോ അല്ല വിഷയം.
എത്രത്തോളം NDAയെ ഞെരുക്കാൻ പറ്റുമോ, എത്രത്തോളം നരേന്ദ്രമോദിയെ പിരിമുറുക്കത്തിലാക്കാൻ പറ്റുമോ, എത്രത്തോളം നരേന്ദ്രമോദിക്ക് പ്രഷർ കൊടുക്കാൻ പറ്റുമോ, അതാണിപ്പോൾ ഇന്ത്യ സഖ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും പുകച്ച് പുറത്തു ചാടിക്കുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് രാഹുലിന്റെ കൃത്യമായ തന്ത്രമാണ്. കഴിഞ്ഞ കുറെ നാളുകളായി പപ്പു എന്ന് വിളിച്ചിരുന്ന ഇതേ ആൾക്കാർ ഇപ്പോൾ രാഹുൽജി എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അത്ര കൃത്യമായാണ് ഓരോ രാഷ്ട്രീയ നീക്കങ്ങളും ചടുലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചടുലതയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ലോകസഭയിലും പ്രതിഷേധം ഇരമ്പുന്നതും ഓരോ ദിവസവും ഓരോ മിനിറ്റിലും ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതും.